നമസ്കാരം, ഞങ്ങളുടെ ടീമിൻ്റെ പേര് സി കമ്പനി. ഞങ്ങൾ കോട്ടയത്തു നിന്ന് വരുന്നു. ഇത് മിസ്റ്റർ അമൽ ഫ്രം നീർപ്പാറ.
ഇത് ബാസ്റ്റിൻ ഫ്രം കുടമാളൂർ.
ഇത് റെജിൻ ഫ്രം ഒളശ.
ആ അപ്പൊ ശരി. ആ
ഏ പോവാണോ? എന്നെ പരിചയപ്പെടുന്നില്ലടാ.
ആ പരിചയപ്പെടുത്താം. ഇത് വിഷ്ണു ഫ്രം കൊടയമ്പടി.
ഞാൻ അനാഥനാണോ? എന്നാ ശരി, ഫ്ലോറിൽ കാണാം.
ബൈ.
പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയേ. ഞങ്ങളുടെ ഈ രൂപസാദൃശ്യം വെച്ച് വല്ലവരെയും പോലെ തോന്നുവാണെങ്കിൽ സേർട്ടി സത്യം മാത്രമാണ് കേട്ടോ. പോയിട്ട് വരാം.
ആ ശരി.
ടീം സി കമ്പനി റെഡിയാണ് മത്സരിക്കാൻ. ഓക്കെ, നിങ്ങളെല്ലാവരും നല്ല ചിരിച്ചോണ്ടാണ് നമ്മുടെ സ്റ്റേജിൽ നിൽക്കുന്നത്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ നിങ്ങളുടെ ആ ചിരി മീറ്റർ നമുക്ക് കണ്ടു നോക്കാം. ഇതല്ല അവിടുത്തെ ചിരി മീറ്റർ, വാ നോക്കാം. ചിരി മീറ്റർ കറങ്ങിതാ വരുന്നു. യെസ്, ഇതാണ് നിങ്ങളുടെ ചിരി മീറ്റർ. ഇപ്പൊ നോക്കുകയാണെങ്കിൽ അവിടെ ബാലൻസ് എത്രയാണ്?
സീറോ.
സീറോ, പൂജ്യം. ഓക്കെ, ഇനി ഇത് നമുക്ക് നിറയ്ക്കണ്ടേ?
ആ
അതിന് നിങ്ങളുടെ കൗണ്ടർ വേണം. അത് മാത്രമല്ല ഇതാണ് നിങ്ങളുടെ ഭാഗ്യചക്രം. റെഡിയാണോ? അപ്പൊ ആദ്യം നമുക്കിത് കറക്കാം അല്ലേ?
റെഡി. ആ
അവർ കറക്കട്ടെ?
കറക്കോട്ടെ.
ആ കറക്കിക്കോട്ടെ, കറക്കി പ്രശ്നമില്ല, പൈസ കിട്ടിയാ മതി. Okay, ready? Yes, super super. Yes, slow ആയി തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരമാണോ നാലായിരമാണോ? പതിനായിരം കഴിഞ്ഞു പോയി. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇല്ലാണ്ട് എത്രയാണ്? ആറായിരം രൂപ. Yes, six thousand rupees deposit അയക്കുകയാണെങ്കിൽ നോക്കിക്കേ, ഒരു കള്ളത്തരവുമില്ല, ഒരു മായവുമില്ല. ആറായിരം രൂപ അതാ അവിടെ ഡെപ്പോസിറ്റ്. ഇനി അടുത്തത് കൗണ്ടർ മണി എന്ന് പറയുന്നത് അവിടുന്ന് കൂടുവോ കുറയോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്കത് ഇവിടുന്ന് നോക്കാം. ഓക്കെ, അപ്പൊ എന്തായാലും വിപിൻ ചേട്ടാ, പ്രസാദ് ചേട്ടാ, നാദിക്ക, ഇവരുടെ പെർഫോമൻസ് കാണാൻ റെഡിയാണോ?
റെഡി റെഡി.
കണ്ടാലോ എന്ത് പറ്റി നാദിക്ക?
അല്ല, ഇത് നമുക്ക് പരിചയമുള്ള കുറേ മുഖങ്ങൾ പോലെ ഫീൽ ചെയ്യണം.
ഫീൽ ചെയ്തല്ലേ?
പിന്നെ അതെ
എനിക്കും ഫീൽ ചെയ്തു. നമുക്കപ്പോ ആ ഫീലിംഗ് കറക്റ്റ് ആണോ നോക്കിയാലോ?
അതെ അതെ കൃത്യമായിട്ട് നമ്മൾ ആരാണെന്നൊന്നും പറയുന്നില്ല.
ആദ്യം നോക്കാം.
എനിക്ക് ഏകദേശം രൂപം പിടികിട്ടി. അതെ അതെ.
ഓക്കെ ശരി, അതിന് ബാക്കി നമുക്ക് സ്റ്റേജിൽ കാണാം. അപ്പം all the very best.
thank you.
Thank you.
അഭിലാഷേ, എനിക്കൊരു മുപ്പത് സെക്കൻഡ് തരൂ. അഭിലാഷേ, അഭിലാഷേ പ്ലീസ്, എനിക്കൊരു മുപ്പത് സെക്കൻഡ് തരൂ അഭിലാഷേ.
എടാ ഭ്രാന്താ, എടാ പരിപാടി തുടങ്ങിയില്ല.
Okay, it's omelette. Malayala cinema YouTube content ക്രിയേറ്റേഴ്സിനെ കൊണ്ട് പൊറുതി മുട്ടുന്നുണ്ടോ? പുറമ്പോക്കിലെ തടിയും ചർച്ച ചെയ്യുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം ഗോകുലീശ്വർ. എനിക്കൊരു മുപ്പത് സെക്കൻഡ് തരണേ. നമുക്ക് ആദ്യമായി ക്ഷണിക്കാം ശ്രീ പുല്ലന്റെ പേര് കയ്യിലെഴുതി മാഞ്ഞമ്പി. പേരെന്തുവായിരുന്നു?
ഗോകുലീശ്വർ
ഓക്കെ, അതാ എന്റെ പേര്. നിന്റെ പേരെന്തുവായിരുന്നു?
രഹസ്യ ഏജന്റ്.
ഓക്കെ, നമുക്ക് ശ്രമിക്കാം, ക്ഷണിക്കാം ശ്രീ രഹസ്യ ഏജന്റ്. അല്ല, എന്താണ് ഏജന്റ് കയ്യിൽ ഈ സ്റ്റിയറിംഗ് പിടിച്ചോണ്ട്?
വേറൊന്നുമല്ല, എനിക്ക് എന്തെങ്കിലുമൊക്കെ വായി തോന്നുന്നു പറയണമെങ്കിൽ കാറിന്റെ ഒരു അന്തരീക്ഷം വേണേ.
അപ്പൊ കാറിന് വെളിയിറങ്ങിയാൽ?
അയ്യോ തല്ലുള്ളൂ ചോറല്ലേ.
ഓക്കെ, നമുക്ക് അടുത്ത ഒരാളിലേക്ക് കിടക്കാം.
നടി മിത്ര മേനോനും ഞാനും തമ്മിൽ അഞ്ചാറ് വർഷത്തെ.
പൂരമണ്ണലല്ലേ, എനിക്ക് മനസ്സിലായി, നിങ്ങളവിടെ ഇരിക്കൂ. നമുക്കൊരു അടുത്ത ആളിലേക്ക്.
ഈശ്വരാ, ഇവന്റെ ബാറ്ററി ഒന്ന് ഉരുകാവോ?
എന്തുവാ? എന്തിന്?
ഇല്ല, ഇവ ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കും.
എടാ എന്താടാ ഞാൻ മിത്ര മേനോനെ കുറിച്ച് പറയുന്നത് നിനക്ക്?
നമുക്ക് അടുത്തയാളിലേക്ക് കടക്കാം. മാലാകന്മാരുടെ സ്വന്തം ചങ്ങാതി ശ്രീ ചെകുത്താൻ.
തീർന്നോ? എന്ത് എനിക്ക് കറങ്ങുന്ന കസേര കണ്ടാലേ ഭ്രാന്ത.
നിന്റെ കുന്തളിപ്പ്? അല്ലെങ്കിൽ അവൻ നോർമലാന്നാ വിചാരം.
അല്ല ഈശ്വര, ഈ ആവശ്യമില്ലാത്തതിനൊക്കെ പിടിച്ച് എന്തിനാ എവിടെ ഇരുത്തിയേക്കുന്നത്?
ആരടാ ആവശ്യമില്ലാത്തവൻ?
നീ തന്നെ.
എടാ, നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ മലയാള സിനിമ എന്ന് പറയുന്നത് എന്റെ ഉള്ളം കയ്യില.
എടാ ഉള്ളം കൈ കൊണ്ട് കിടക്കാൻ മലയാള സിനിമ എന്താടാ കുമ്പിളപ്പോ? എടാ ഭഗവാനെ, അന്നാ എടാ ഈശ്വര, എടാ ഇവൻ എന്തുകൊണ്ടാടാ പൂരാണാന്ന് വിളിക്കുന്നത്?
ഈശ്വരൻ. ആ
ഇവ ഇതിനു മുമ്പ് തിടം പറ്റിയിട്ടുണ്ടോ? ഇല്ല. ഏതായാലും അമ്പലത്തിൽ വഴിവക്കത്ത് പോയിട്ടുണ്ടോ? പിന്നെ എങ്ങനെ ഇവ പൂരാണാവൂടാ?
അങ്ങനെയാണ് മിസ്റ്റർ, ഞാൻ ചോദിച്ചോട്ടെ, നിന്നെ രഹസ്യം ചെന്ന് വിളിക്കണേ, നീ എന്തെങ്കിലും ഉണ്ട കണ്ടുപിടിച്ചിട്ടാണോ? ഈ ഇരിക്കണ വട്ടനെ യവനെ ചെകുത്താന്ന് വിളിക്കണേ, യവൻ കാലിന് വേട്ട അഭീതമൊന്നുമില്ലല്ലോ.
ചെകിത്തേ,
പിന്നെ ഈ ഇരിക്കണ ഉണ്ടനെ ഈശ്വരാന്ന് വിളിക്കണേ, യവൻ ഈശ്വരനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ആരടാ
അപ്പൊ ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ്, ഞാനും ജീവിച്ചു പോട്ടേടി. പിന്നീട് ഈ മിത്രാക്ക്
എനിക്കൊന്നും അറിയത്തില്ല.
മിസ്റ്റർ ചെകുത്താൻ, ഇവിടെ ഇത്രയും വലിയ വിഷയം എടുക്കുമ്പോൾ താങ്കൾ എന്താണ് ഈ മൗനം പാലിച്ചുകൊണ്ടിരിക്കുന്നത്?
എങ്ങനെ മൗനം പാലിക്കാതിരിക്കും?
ആ
എനിക്ക് മലയാള സിനിമ സംസാരിക്കാൻ ഒരു താല്പര്യമില്ല.
വേണ്ട.
നിങ്ങൾ മോഹൻലാലിനെ പറ്റിയോ മമ്മൂട്ടിയെ പറ്റിയോ സംസാരിക്കൂ, അപ്പുറം കുറ്റം ഞാൻ പറയാം.
അതെ, അവര് കപ്പ പറിക്കാനാണല്ലോ പോണത്.
അതല്ല സുഹൃത്തെ, എന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് മലയാള സിനിമയുടെ മാറ്റമാണ്.
അതെന്താ മലയാള സിനിമ നിനക്ക് വല്ല ടെസ്റ്റ് മെസ്സേജ് ചെയ്തോ ഇപ്പൊ ഇരിക്കുന്നിടത്തൊന്ന് മാറിയിരിക്കണമെന്ന്?
അയ്യോ, എന്തെങ്കിലും പറയുന്നു പിണങ്ങി ഇരുന്നാൽ മതിയല്ലോ. മിസ്റ്റർ ഈശ്വരൻ, എനിക്കൊരു ഊന്നുവടി കിട്ടുമോ?
എന്തോ? എന്തിന്?
ഈ പിണങ്ങിയിരിക്കുന്ന പെടലിക്ക് വെക്കാനാ. ഏത് നേരം പിണക്കം.
നടി മിത്രാമേനോനും ഞാനും തമ്മിൽ ചോദിക്കണം.
ആ മിത്രാമേന്റെ കാര്യം പറഞ്ഞു കൊടുത്തത്. നടി മിത്രാമേനോൻ താങ്കളെ തേച്ചു എന്ന് പറഞ്ഞു. ശരിക്കും അതിലുള്ളൊരു വാസ്തവം എന്താണ്?
ഉവ്വ, ഞാനും മിത്രാമേനോനും തമ്മിൽ അഞ്ചാറ് വർഷത്തെ പ്രണയം ഉണ്ടായിരുന്നു.
ആ
മിത്ര മേനോൻ എന്നെ തേച്ചു.
അല്ല ബ്രോ, ഈ മിത്രാമേനോ താങ്കളോ ഇഷ്ടമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ചേട്ടാ
അയ്യോ ഇല്ല.
നിങ്ങൾ മിത്തം ഇഷ്ടം കണ്ടുണ്ടോ?
എടാ എവിടുന്നടി?
പിന്നെ എങ്ങനെയാടാ പുണ്ണാക്ക് മോറ ആ പെണ്ണ് നിന്നെ തേക്കണത്?
എടാ ഇതൊന്നും എനിക്കറിയാൻ പാടില്ല. അവരുടെ രസതന്ത്രം എന്ന് പറഞ്ഞ സിനിമ പത്ത് വയസ്സൊക്കെ ഉള്ളൂ.
അയ്യോ, അത് മീര യാസ്മിന്റെ പടമല്ലേ?
അങ്ങനെയാണെങ്കിൽ അവരുടെ പുതിയ പടം ഡയറക്ഷൻ ഭൂലോകത്തോലി, സ്ക്രിപ്റ്റ് കൊള്ളില്ല, അവരുടെ അഭിനയം എന്ത് വെറുപ്പീരാടാ.
അതിനപ്പടെ ഇറങ്ങിയിട്ടില്ലല്ലോ.
അത് ഇറങ്ങിയാലും ഞാൻ ഇതൊക്കെ തന്നെയാ പറയാൻ പോണത്.
പുരാണൻ നടി മിത്രാമേനോൻ ഒരു കാര്യം പറഞ്ഞായിരുന്നു.
എന്തുവാടേ
അല്ല, താങ്കൾ ഏതെങ്കിലും പ്രോഗ്രാമിൽ പുള്ളിക്കാരിയെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ തനിക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുമെന്ന്.
പെങ്ങളൂട്ടി അങ്ങനെ പറഞ്ഞ?
പെങ്ങളെ കുട്ടിയാ?
പെങ്ങളൂട്ടിയാ?
ഇല്ലേ കേസ് പോകൂടാ.
മിസ്റ്റർ ചെകുത്താൻ, ഇവിടെ നിങ്ങൾ എന്തുകൊണ്ടാണ്, നിങ്ങൾ കുറെ പറഞ്ഞു കേട്ടുള്ളത്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ സീനിയർ ആർട്ടിസ്റ്റുകളെ ആരെയും ബഹുമാനിക്കാത്തത്?
ആരാണ് സീനിയർ ആർട്ടിസ്റ്റുകൾ?
ഈ പ്രായമായിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെയാണ് സീനിയർ ആർട്ടിസ്റ്റുകൾ.
ഈ പ്രായത്തിന് ബഹുമാനിക്കുന്ന ഒരു ആവശ്യമില്ല.
ആ
അങ്ങനെയാണെങ്കിൽ യാമയ്ക്ക് മുന്നൂറ് വയസ്സുണ്ടല്ലോ, താൻ ആദ്യം യാമനെ ബഹുമാനിക്കണം.
ഞാൻ പറഞ്ഞില്ലേ യവന് പ്രാന്താ,
അല്ല ബ്രോ, ഈ ആമ സിനിമയിലൊക്കെ
യവൻ കഞ്ചാവ്.
ഓക്കെ, ഇത് ഇത്രയൊക്കെ ആയസേക്ക് നമുക്ക് അടുത്തൊരു സെഗ്മെന്റിലേക്ക് കടക്കാം. Rapid fire.
വാ എല്ലാരും വാ, പൊക്കോ പോവാ.
എവിടെ പോണു?
നീയല്ലേ പറഞ്ഞു ഇവിടെ തീയിടാൻ പോണത്?
എടാ മറ്റവനെ, അടുത്ത സെഗ്മെന്റ് റാപ്പിഡ് ഫയർ. നീ അവിടെ പോയി ഇരിക്കുന്നുണ്ട്.
ചുമ്മാ ചെറുക്കനെ പ്രാന്താക്കൾ അവിടെ അങ്ങനെ ഇരി.
ആദ്യത്തെ ചോദ്യം ഇവനെ തന്നെ ചോദിച്ചാൽ വെറുപ്പിക്കും. മിസ്റ്റർ ഏജൻ, താങ്കൾക്ക് കലാപരമായിട്ട് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ?
പിന്നെ
ഒരു ഉരുവില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അവൻ ഇവിടെ ഇരുന്ന് കുറ്റം പറയോ?
അല്ല, ഞാൻ നാടൻപാട്ട് പാടും.
അയ്യോ സോറി സോറി, ഞാൻ കലാകാരന്മാരെ ഒരുപാട് ബഹുമാനിക്കുന്ന ആളാണ്.
അതെ, നിന്റെ ബഹുമാനം ഞാൻ നാല് റിവ്യൂ പറഞ്ഞ ആ പടം പൊട്ടിക്കണ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി.
അല്ല, പാട്ട് പാടുവോ?
ഏ പാട്ട് പാടും.
അന്നൊരു പാട്ട് പാടണം.
ഒരു പാട്ട് ഒരു പാട്ട് ഒരു
അയ്യോ
അല്ല, എല്ലാവരും നിർബന്ധിക്കേ.
പാട്ട് ഒരു പാട്ട് ഒരു പാട്ട്
ഓർക്കസ്ട്ര
പാട് bro.
Please
orchestra ഒരു പാട്ട്.
ശരി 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 ശരി, ഒരു പാട്ട് പാടാം.
ഒരു പാട്ട് ഒരു പാട്ട്.
Bro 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 all the best.
Thank you thank you.
എടാ ഇവന് ഉപദ്രവിക്കുവാടാ.
Bro bro all the best.
ചുമ്മാ ഇരുടേ ഇവ.
കുട്ടാ കുട്ടാ
ചെറുക്കിന് സിനിമയെ പാടാ.
ശരിക്കും
കരയല്ലേ കുട്ടാ,
എക്സ്ട്രീം.
കുട്ടന്റെ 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 തന്ത വരുമ്പോ തക്കാളി കൊണ്ടുവരൂ, തക്കാളി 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 കൊണ്ടുവരൂ.
വിഷ്വൽ ട്രീറ്റ്മെന്റ്. അങ്ങനെ വിളിക്കാനാണ് എനിക്കും തോന്നണത്.
മിസ്റ്റർ ചെകുത്താൻ
പോടാ, എടേ, എടേ, ഡേ, അപ്രിസിയേഷൻ പറഞ്ഞില്ല.
എന്താടാ നീ ആയിരിക്കുന്ന ക്യാമറമാനെ കണ്ട അവൻ നിന്നെ ലേൺസിൽ അറിയായിരുന്നാണ്.
കണ്ടല്ലോ.
ഞാനായിട്ട് വിഷയം മാറ്റിവിടും അവന്റെ അപ്രിസിയേഷൻ. മിസ്റ്റർ
സത്യം പറഞ്ഞാൽ ഇവിടെ ഇപ്പൊ ലൊട്ട് കഴിവല്ല എനിക്കുള്ളത്.
ആ
ആ
എനിക്ക് എനിക്ക് പ്രത്യേകതരം കഴിവുകളുണ്ട്.
പറയൂ.
അതായത് ദൈവ ചൈതന്യമുണ്ട്,
ആ വേണ്ട.
ദൈവ ചൈതന്യമില്ല, ദൈവശക്തി.
ആ ദൈവശക്തിയുണ്ട്. അതെന്താണ് ദൈവശക്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശ്വരന് തലവേദനയാണെന്ന് വിചാരിക്കാം.
വിചാരിച്ചു.
ഞാൻ നെറ്റിയിൽ വന്നൊരു ഉമ്മ തരും, ഈശ്വര തലവേദന മാറും.
ആ
ഉയ്യോ
അതുപോലെ തന്നെ ഈശ്വരന് നെഞ്ചുവേദനയാണെന്ന് വിചാരിക്കാം.
വിചാരിച്ചു.
നെഞ്ചിൽ വന്നൊരു ഉമ്മ തരും കേട്ടോ, ഒപ്പം ഈശ്വര നെഞ്ചുവേദന മാറും.
ഉയ്യോ
അല്ല, അപ്പൊ ഈ ഈശ്വരന് പൈൽസ് ആണെങ്കിലോ?
എടാ രഹസ്യ.
അങ്ങനെയാണെങ്കിൽ പൂരണ്ണ താങ്കൾക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ?
ഞാൻ പ്രതീക്ഷിച്ച മറുപടി ഇങ്ങ് വരുവാ.
മിസ്റ്റർ ചെകുത്താൻ, താങ്കൾ നിരവധി സിനിമകൾക്ക് റിവ്യൂ ഇടാറുണ്ടല്ലോ. ഭാവിയിൽ താങ്കൾ താങ്കൾ ഒരു സിനിമ ഇറങ്ങിയാൽ അതിനെക്കുറിച്ച് മോശമായ ഒരു അഭിപ്രായം ഇട്ടാൽ എന്തായിരിക്കും താങ്കളുടെ ഒരു അഭിപ്രായം?
അവിടെ ചെവിക്കലടിച്ചാൻ പറ്റിക്കും.
എന്തിന്?
കഷ്ടപ്പെട്ട് ഞാൻ ശ്രമിക്കുന്നത് അവൻ തെറി പറയാനോ?
യവനൊക്കെയാണ് മലയാള സിനിമയുടെ ശാപം.
ഷോ, മലയാള സിനിമയുടെ ഒരു നിധി ഇരിക്കണം നോക്ക്.
അടുത്തതായി പൂരണ്ണനോടൊരു കുസൃതി ചോദ്യം.
അതെന്നടാ മറ്റവനെ, നീ എന്നെ കൊണ്ട് നടക്കിരുത്തിയിട്ട് യവന്മാർക്ക് റാപ്പിട്, എനിക്ക് കുസൃതി. നീ എൻ്റെ അടുത്ത് റാപ്പിടി ചോദിക്കടാ, നീ റാപ്പിടി ചോദിക്കേ.
അങ്ങനെയാണ് എനിക്കും വേണം ആപ്പിള്.
എന്നത് എടാ തല നീലക്കാക്ക തൂറിയവരെ, ആപ്പിളല്ല റാപ്പിഡ്, റാപ്പിടി ചോദിക്കടാ.
എന്നാ റാപ്പിട് ഞെട്ടില്ല വട്ടയില്ല.
പപ്പടം. അങ്ങനെ നീ റാപ്പിടി ചോദിക്കണോ മിസ്റ്റർ ഈശ്വർ?
എന്താ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക്
മലയാള സിനിമയിൽ ഇരിക്കുന്ന കാര്യമില്ലതായിരിക്കും.
സത്യം പറഞ്ഞാൽ എനിക്ക് ഇവിടെ വന്നിരിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് എന്റേതായ ബിസിനസ്സുകളുണ്ട്.
എന്ത് ബിസിനസ്?
That is none of your business.
എന്ത് ചീഞ്ഞ കോമഡിയാടാ. രഹസ്യ.
വേറെ ഒരു പണിയില്ല, ചുമ്മാ യമ്മമാരെല്ലാം കൂടെ.
എടാ സമയം എത്രയാടാ?
സമയം പന്ത്രണ്ടര.
അയ്യോ, അമ്പത്താറ് വയസ്സ് കഴിഞ്ഞാൽ ഈ മുതുകൂത്താട്ടം അവസാനിപ്പിക്കണം. ഈ യുവതലമുറയ്ക്ക് അവസരം കൊടുക്കണം.
അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല ബ്രോ, നമ്മൾ കാലത്തിരുന്നിട്ട് എൺപത് രൂപ ടിക്കറ്റ് എടുത്ത് ഈ പടം കണ്ടിട്ട് പടം പരാജയപ്പെടുന്നത് എന്തൊരു വളരെ മോശം പടമാണിത്.
ഞാൻ പറയുകയാണെങ്കിൽ സിനിമ കാണാൻ വേണ്ടി ടിക്കറ്റ് എടുക്കരുത്. പുതിയ നടി, ഉയ്യോ മിത്രമേനേക്കാൾ അടിപൊളിയാ എനിക്ക്.
എടാ നീയൊക്കെ ഇവിടുന്ന് എന്തു ഈ കാണിച്ചോണ്ടിരിക്കുന്നേ?
ഞങ്ങൾ ഇന്ന് രാവിലെ ഇറങ്ങിയ പടത്തിന്റെ റിവ്യൂ പറയണത്.
എടാ ഇത്ര നേരം നീയൊക്കെ എന്നോട് ഇന്റർവ്യൂ അറ്റൻഡ് പിന്നെ എങ്ങനെ നീ പടത്തിന്റെ റിവ്യൂ ഇടുന്നത്?
What a nonsense are you talking?
ആ
ഒരിക്കലും ഒരു പടത്തിന്റെ റിവ്യൂവിന് വേണ്ടി ആ സിനിമ കാണേണ്ട ആവശ്യമില്ല.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്കിതിൽ നിന്നും എന്ത് മനസ്സിലാക്കി? ശരിക്കും മലയാള സിനിമയുടെ ദുരവസ്ഥ ശരിക്കും ഇതൊക്കെ തന്നെയാണോ? ചോദ്യം നിങ്ങൾക്കായി ഞാൻ വിടുന്നു.
എടാ ഉണ്ട് ഈ മിത്രമേനോൻ കേസ്.
എടാ, യവന് പ്രാന്തടാ അവന്,
എടാ മിത്രമേനോൻ കേസ് കൊടുക്കുന്ന
ഇറങ്ങി പോടാ.
അവന് പ്രാന്ത്, അവനെ ഇറക്കി വിട്.
എനിക്കറിയാം, മഞ്ജു വാര്യരല്ലേ?
വാണി വിശ്വനാഥ്.
ഫുള്ള് ഫ്ലോപ്പ് സിനിമയാ.
ആ വാ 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 വാ. ഈ കമ്പനി നിങ്ങൾക്ക് എത്ര കൗണ്ടർ മണി കിട്ടിയിട്ടുണ്ടാവും എന്നുള്ളൊരു ഏകദേശം ഐഡിയ ഉണ്ടോ?
ഇല്ല.
ഐഡിയ ഇല്ല. നമുക്കെന്നാ ഐഡിയ ഒന്ന് ക്ലിയർ ആക്കിയാലോ?
ആക്കാം.
ആദ്യം എത്രയാണ് നിങ്ങൾക്ക് കിട്ടിയ കൗണ്ടർ മണി എന്നുള്ളത് നോക്കാം. തിരിഞ്ഞു നോക്കിക്കോ.
എത്ര ലഭിച്ചിരിക്കുന്നത്? ട്വന്റി എയ്റ്റ് തൗസൻഡ് ആണ്. കുറച്ചുകൂടി ഉണ്ടായിരുന്ന ഒരു മുപ്പതായിട്ട് റൗണ്ട് ചെയ്യാമെന്ന് തോന്നുന്നുണ്ടോ?
അടുത്ത തവണ.
അടുത്ത തവണ. പക്ഷെ സംഭവം എന്താ പറ്റിയെന്നറിയോ? നിങ്ങളുടെ സ്കിറ്റ് അടിപൊളിയായിരുന്നു, കുറച്ച് സെക്കൻഡ്സ് നീണ്ടുപോയി അല്ലേ? ലാസ്റ്റ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ടൈം കഴിഞ്ഞിട്ടായിരുന്നു ബാക്കി കൗണ്ടറും കാര്യങ്ങളൊക്കെ വന്നത്. നമുക്ക് നമ്മുടെ മാസ്റ്റേഴ്സിനോട് ചോദിച്ചു നോക്കാം അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന്. നാദിക്ക,
നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏത് കഥാപാത്രങ്ങളാണെന്ന് വെച്ചാൽ ആ കഥാപാത്രങ്ങളോട് നീതി പുലർത്തുന്ന തരത്തിലുള്ള രൂപസാദൃശ്യം ഇത് കണ്ടതിന് ശേഷമാണോ ഇങ്ങനെ ഒരു സ്കിറ്റ് പ്ലാൻ ചെയ്തത്, അതല്ലെങ്കിൽ സ്കിറ്റ് പ്ലാൻ ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു രൂപം കണ്ടെത്തുകയായിരുന്നോ? എന്തായിരുന്നു പരിപാടി?
സ്കിറ്റ് പ്ലാൻ ചെയ്തതിന് ശേഷം രൂപം കണ്ടെത്തി.
രൂപം കണ്ടെത്തി. ഇപ്പം നിങ്ങൾ മേക്കപ്പ് ചെയ്ത് ഇവിടെ വരുമ്പോൾ ഓക്കെ, അതല്ലാതെ ആരെങ്കിലും ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സാദൃശ്യം ഉണ്ടെന്ന്?
എവനുണ്ടെന്ന്
ഇവനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് പെട്ടെന്ന് കണ്ടപ്പോൾ വെറുതെ ഇവിടെ നിൽക്കണ കണ്ടപ്പോൾ ഞാൻ തോന്നി ഈ പറയുന്ന കക്ഷി തന്നെയാണോ അതെന്ന്. ഞാനിങ്ങനെ വെറുതെ നോക്കി.
ഈ സ്പെക്സ് വെക്കുന്നതാണോ? ആണ്.
ഏ ഇതും കൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? ആരെങ്കിലും എവിടെയെങ്കിലും ചെല്ലുമ്പോൾ ചോദിച്ചിട്ടുണ്ടോ?
ഇല്ലില്ല, ഞാൻ ചില റീൽസ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് ചോദിക്കാറുണ്ട്.
ആണോ? കിറ്റ് നല്ല രസമായിരുന്നു.
Okay, thank you Thank you thank you so much.
നന്നായിരുന്നു.
Yes Bipin ചേട്ടാ,
ഇത് പറഞ്ഞ പോലെ തന്നെയാണ്, വളരെ സമകാലീനമായിട്ടുള്ള വളരെ പ്രസക്തി അറിയിക്കുന്ന ഇന്നത്തെ കാലത്ത് സംസാരിക്കേണ്ട ഒരു സ്കിറ്റ് തന്നെയാണ്. അതിൽ നിങ്ങൾ പല രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നമുക്ക് ഇപ്പം സ്കിറ്റും ഇവരുടെ അപ്പിയറൻസ് വൈസ് നമുക്കറിയാം ഇവർ അടിപൊളിയാക്കിയെന്ന്, പക്ഷെ കൗണ്ടറിന്റെ രീതിയിലേക്ക് നോക്കുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
കൗണ്ടറിന് നോക്കാം, ഈ ഈ പറഞ്ഞ പോലെയാണ് കറണ്ട് ഇഷ്യൂ ആയതുകൊണ്ടുള്ള രസങ്ങൾ ഉണ്ടായിരുന്നു. അത് എനിക്ക് തോന്നുന്നു പ്രേക്ഷകനും കിട്ടാൻ സാധ്യതയുണ്ട് അതല്ലേ?
ഓക്കെ
കാരണം അവരെയൊക്കെ നന്നായിട്ട് പഠിച്ചിട്ട് ഇപ്പോൾ ആ ഏജന്റ് എന്ന് പറഞ്ഞാൽ കൂടുതലും കാറിലാണ് സഞ്ചരിച്ചുകൊണ്ട് റിവ്യൂ ഇടുന്നത്. അതുകൊണ്ടാണ് ആ സ്റ്റിയറിങ്ങിന്റെ കാര്യം പറഞ്ഞത്.
അതെ അതെ.
കാരണം ഇതിനൊരു ഭയങ്കര പഞ്ചിനുള്ള ഒരു സാധ്യതയും വളരെ കുറവാണ് ഈ ഈ ഒരു തീമിന്. പക്ഷെ എന്നിട്ട് നിങ്ങൾ വളരെ നല്ല രീതിയിൽ അത് humor ക്രിയേറ്റ് ചെയ്തു എന്നുള്ളതാണ്. വളരെ നന്നായിരുന്നു, സന്തോഷം.
Okay, thank you thank you so much. Prasad ഏട്ടാ,
ഇതൊരു വെൽ റിഹേഴ്സൽഡ് സ്കിറ്റാണ്.
അതെ അതെ.
ഇത്ര നന്നായിട്ട് റിഹേഴ്സൽ ചെയ്തില്ലെങ്കിൽ ഇത് ഇത്രയും ഭംഗിയായിട്ട് ഒരു സെക്കൻഡ് ഗ്യാപ്പില്ലാതെ ഇവർ പക്കാ പ്രൊഫഷണൽ സ്റ്റൈലിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. കൗണ്ടറുകൾ കുറച്ചുകൂടെ കൂട്ടാമായിരുന്നു, പക്ഷേ ബിപിൻ പറഞ്ഞത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. രൂപസാദൃശ്യത്തെക്കുറിച്ച് കൃത്യമായിട്ട് ആദർശ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ അതിനെ പരാമർശിക്കുന്നില്ല. ഓൾ the best, ഗംഭീരമായിട്ടുണ്ട്. നല്ല നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് നിങ്ങൾ.
Okay, thank you thank you so much. അപ്പൊ എന്തായാലും പൈസ വേണ്ടേ? പൈസ തരട്ടെ? ഓക്കെ. മനസ്സിലായില്ല.
മനസ്സിലായില്ല? നിങ്ങൾക്ക് മനസ്സിലായില്ല?
ഇല്ല.
പഴച്ച രാജ, പഴശ്ശി രാജ.
പഴച്ച രാജ,
പഴശ്ശിരാജ.
പഴശ്ശിരാജ. ആ ആ
അപ്പൊ എന്തായാലും ഇവരുടെ മറ്റേ തമാശകളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല തമാശയായിരുന്നു, നല്ല നല്ല തമാശയായിരുന്നു.
ആ ഓക്കേ. ആ
എൻ്റെ കൊട്ടാരത്തിലെ വിദൂഷകരെ ഞാനങ്ങ് മാറ്റി ഇവരെ നാലുപേരെ കൂടെ ഞാൻ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോവുകയാണ്.
ആ ആ
എനിക്ക് നല്ല നല്ല ന്യൂ ജനറേഷൻ തമാശകൾ, നല്ല തമാശകളായിരുന്നു.
ആണ്
മറ്റേ പുള്ളി മറ്റേ ബാർബർ ഷോപ്പിൽ കയറി ഹോട്ടലിന്റെ കഥയൊക്കെ പറഞ്ഞ് എഴുന്നൂറ് പ്രാവശ്യം എന്നെ ചോദിച്ചു, ഇഷ്ടംപോലെ പൈസ അടിച്ച് മാറ്റി.
ആണ് ഫ്രഷാ.
ഇതാകുമ്പം ഫ്രഷായിട്ടുള്ള തമാശ കേൾക്കാം, കാര്യങ്ങളെല്ലാം ഓടിപ്പോകും കേട്ടോ.
ഓക്കെ,
ഞാൻ കൊണ്ടുപോകും. എത്ര രൂപ കിട്ടി?
ഇരുപത്തെട്ട്.
ട്വന്റി എയ്റ്റ് തൗസൻഡിന്റെ എന്തെങ്കിലും ആണോ?
ഇരുപത്തെട്ടായിരം. കിഴിയാണ് നമ്മൾ രാജകുമാരി കിഴിയുടെ പരിപാടിയാണ്.
ശരി, സ്വർണ്ണക്കിഴിയാണോ?
സോറി സോറി, ഇത് നടുവിന് പിടിക്കുന്ന കിഴിയാ, ഇതല്ല. ആരാ എൻ്റെ ആള്?
അയ്യോ,
മെയിൻ ആള് അല്ലേ? നാല് പേരും കൂടെ വെച്ചു, നാല് പേരും കൂടെ വെച്ചു.
പിന്നെ രാജാവ്, ഇത് സ്വർണ്ണക്കിഴിയാണോ?
ഏ സ്വർണ്ണമല്ല, ഇതിനകത്ത് ക്യാഷാണ്, ക്യാഷാണ് മൊത്തം ഇരുപത്തെണ്ണായിരം രൂപ ഉണ്ട് കേട്ടോ.
സ്വർണ്ണ സ്വർണ്ണമാണോ? ക്യാഷാണോ? എന്റെ ദൈവമേ.
വെച്ചോ. ആ പിന്നെ അതൊക്കെ
യാ
തമ്പുരാനെ, തമ്പുരാനൊരു ചോദ്യം,
ആ ആ
ആ
ഈ മുടി എന്താണ് ഇങ്ങനെ ഇട്ടേക്കണത്?
ഇതോ, ഇത് വെട്ടാൻ പൈസ ഇല്ലാഞ്ഞിട്ടല്ല, എൻ്റെ അച്ഛൻ പെരുന്നാൾ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ
അപ്പൊ അച്ഛൻ പെരുന്നാളല്ല, അച്ഛൻ തിരുനാൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു ചെവി പറയുന്നത് മറ്റേ ചെവി അറിയരുത്, അതുകൊണ്ട് മൂടി വെച്ചേക്കും, ഇതിനകത്ത് പഞ്ഞിയും വെച്ചിട്ടുണ്ട് കേൾക്കാതിരിക്കാൻ.
ആ
അപ്പൊ ഇക്ക ഇടയ്ക്ക് കൊട്ടാരത്തിലോട്ട് ഇറങ്ങണം, ഇടയ്ക്ക് രണ്ട് പാരഡിയൊക്കെ പാടി എന്നെ ഒന്ന് സന്തോഷിപ്പിക്കുകയാണ്. എന്താ എൻ്റെ പേയ്മെന്റ് ഞാനങ്ങ് അറേഞ്ച് ചെയ്യാം.
പിന്നെ
പിന്നെ എഴുതാൻ സ്ഥലമുണ്ട് കൊട്ടാരത്തിൽ.
അല്ല, അത് ശരിയല്ല. അതെന്ന് വെച്ചാൽ റിസ്ക് ഉള്ള സംഭവമാണ്. നിങ്ങളുടെ കൊട്ടാരത്തിൽ അങ്ങനെ പെട്ടെന്ന് വന്ന് ഇരിക്കാനും ഇക്ക ഒരിക്കലും അവിടെ പാരഡി ആയിട്ടൊന്നും പോകാൻ പറ്റില്ല.
എന്ത്
ഏ
കാരണം ഏത് സമയത്താണ് ബ്രിട്ടീഷുകാരെ ആക്രമിക്കണേന്ന് ഒരു പിടുത്തമില്ല.
അല്ല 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 ശരിയല്ല.
ആ നമ്മുടെ സേഫ്റ്റിയുടെ കാര്യത്തില്.
ആ അങ്ങനെ കാര്യമുണ്ട്.
അതെ.
ഈ വാൾ വെച്ചേക്കുന്നത് കണ്ടോ?
ഉം
കണ്ടോ? മൂർച്ചയുണ്ട് സാധനത്തിന്, തിരിച്ച് കയറ്റാൻ പറ്റത്തില്ലെന്നുള്ളൂ, ചെറിയ പ്രശ്നമുണ്ട്.
മെല്ലെ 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 മെല്ലെ, കൈയൊക്കെ മുറിഞ്ഞു പോരുത്.
ഇത് കണ്ടോ?
പുറത്ത് വന്ന്
ആ കുഴപ്പമില്ല. ചേട്ടാ വന്നൊരു ഡാൻസ് കളിക്കണം, നമുക്ക് രണ്ടുപേരും കൂടെ ചേർന്നൊരു ഡാൻസ് കളിക്കണം, വീണ്ടും വൈറലാക്കാം.
ഓ ഏ
പ്രസാദേട്ടൻ ആഗോള ഡാൻസറായിട്ടാ.
ആ അപ്പൊ നമുക്ക് അതെല്ലാം കൂടെ ഇടയ്ക്ക് കൊണ്ട് ഇറങ്ങണം കേട്ടോ. അപ്പൊ ഇവരെ ഞാൻ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകണം, കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ ഓക്കെ, അപ്പൊ എന്തായാലും ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ, എല്ലാവർക്കും പൈസയും കിട്ടി. ഇവരെയും കൊണ്ടുപോവല്ലേ അങ്ങോട്ടേക്ക്.
പോവാ പോവാ, ആ വിട്ടേക്കാം,
ശരി, അപ്പൊ ഇടയ്ക്കൊന്ന് വിട്ടേക്കണം. ഇവര് ചിലപ്പോ അവിടെ നിന്ന് കൗണ്ടറൊക്കെ സെറ്റ് ചെയ്ത് വരുവാണെങ്കിൽ ഒന്ന് അങ്ങൊന്നങ്ങ് വിട്ടേക്കണം.
ആയിക്കോട്ടെ.
എൻ്റെ അമ്മേ.
യവനൊരു സംശയം, ഒളിപ്പോരൊന്നും ഇല്ലേന്ന്.
എന്താണ് അത് ഇവിടെ ഒന്നും പറയാൻ പറ്റത്തില്ല. ഒരു കാര്യം ചെയ്യ്, ഒറ്റ കുതിരയേ ഉള്ളൂ, രണ്ടുപേരും നടന്നു വരിക, മൂന്ന് പേര് അതിനകത്ത് കയറുക. Okay, come on. Okay എന്നാ.
Bye bye bye, all the best.
Comedy Masters, Comedy Masters.